ഹായ്, ഇന്ന് aacheesിലുണ്ടാക്കുന്നത് നമ്മൾ കപ്പ പുഴുക്കാട്ടോ. കപ്പ പുഴുക്കെന്ന് വെച്ചാൽ ഇറച്ചിപ്പുഴുക്ക്, ഇറച്ചിപ്പുഴുക്കെന്ന് വെച്ചാൽ കപ്പ ബിരിയാണി. അതിന് ഞാൻ എടുത്തത് ബീഫിൻ്റെ എല്ലും നെയ്യും കൂടിയുള്ള ഒരു സംഭവം കേട്ടോ. അത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഞാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് ഇത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇതിങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഈ ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത് കപ്പക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ അത് കുക്കറൊന്ന് അടച്ച് വെച്ച് അത് ഫ്ലെയിമിൽ വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ കപ്പ ഇതുപോലെ നുറുക്കിയിട്ടിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് അടു വിറകടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പുകയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഏകദേശം റെഡിയായി വന്നപ്പോൾ ഞാൻ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ബീഫും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കപ്പ ഊറ്റിയ കപ്പയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആ കപ്പക്ക് ആവശ്യമായ ഉപ്പും മാത്രം ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ബീഫും അതിൻ്റെ വെള്ളവും എല്ലാം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ ആ കുക്കറിൽ തന്നെ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് അത് ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു കേട്ടോ. നല്ലോണം ഒന്ന് കുക്കായി വന്ന് ഒരു പത്ത് മിനിറ്റ് ഞാൻ കുക്കാക്കിയാലും ഞാൻ മൂടലൊന്ന് എടുത്ത് നോക്കിയപ്പോൾ നല്ലോണം ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കയ്യിൽ തിരിച്ച് വെച്ച് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കടയോലം കൊണ്ട് നല്ലോണം ഒന്ന് കുത്തി കുത്തി റെഡിയാക്കി എടുക്കുക. ഇതുപോലെ ഉടച്ചുടച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഞാൻ ഇതുപോലെ ഉടച്ച് റെഡിയാക്കുന്നുണ്ട്. അത് സെറ്റായപ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. കറിവേപ്പില ആഡ് ചെയ്തൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതാ നമ്മുടെ ബി കപ്പ ബിരിയാണി റെഡി. ഇത് നമുക്ക് വാഴയിലിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ല. വാഴയിലോ അഥവാ ഉപ്പൂത്തി ഇലയിലോ ഇട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. നല്ല ടേസ്റ്റാണ്. ഈ മഴക്കാലത്ത് രാത്രി സമയത്ത് സന്ധ്യാസമയത്ത് തിന്നാൻ ബെസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. Thank you.